ശ്രീ രാഹുൽ ഈശ്വർ ആ, തന്ത്രിയെ കസ്- ആ, ചോദ്യം ചെയ്യുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുലിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ രണ്ട് കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഒൻപത് ഇടക്കാല വിധിന്യായങ്ങളുണ്ട്. ഒന്നിൽ പോലും തന്ത്രിക്കെതിരെ പരാമർശമില്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ. ഇതുവരെ വന്ന ലഭ്യമായ വിവരങ്ങളിൽ തന്ത്രിക്ക് എന്തെങ്കിലും അപാകത പറ്റിയെന്ന് എവിടെയുമില്ല. ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷനാണ്. അതായത് ദേവസ്വം ബോർഡ് എടുത്ത നയപരമായൊരു തീരുമാനമാണ്. തന്ത്രിക്ക് അതിൽ ഉത്തരവാദിത്തമില്ല. അതായത് ഇത് സാധാരണക്കാർ അറിയാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ഒരു അമ്പലത്തിൽ രണ്ട് തരത്തിലാണ് അധികാരമുള്ളത്. ഒന്ന് ആചാരപരം, രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ്. തന്ത്രിക്ക് ഇതിൽ ആചാര കാര്യങ്ങളിൽ, പൂജാ കാര്യങ്ങളിൽ, ശബരിമല യുവതികൾ കയറണോ വേണ്ടയോ തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമാണ് തന്ത്രിക്ക് അധികാരവും അവകാശവും ഉള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. അപ്പം ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വത്തിന്റെ വീഴ്ചയിൽ തന്ത്രിയെ എങ്ങനെയാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക? യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന രീതിയിൽ ഞാൻ സംശയിക്കുന്നത്, അദ്ദേഹം എന്റെ ബന്ധുവായതുകൊണ്ട് പറയുന്നതല്ല, ഒരു വിശ്വാസി എന്ന രീതിയിൽ ഞാൻ സംശയിക്കുന്നത് തന്ത്രിയെ അടക്കം കുടുക്കി ബാക്കി ആരെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ളതാണ്. വേറൊന്നും കൊണ്ടല്ല, തന്ത്രിയെ കുടുക്കിയാൽ തന്ത്രി അടക്കമുള്ളവർക്ക് വേണ്ടി പറയാൻ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവും. അപ്പം ഫോക്കസ് തെറ്റിക്കാനും ശ്രദ്ധ തെറ്റിക്കാനുമുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും.
ഒപ്പം തന്നെ രാഹുൽ, ഇവിടെ ഈ അറസ്റ്റിലായ ഈ ശബരിമല ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ അടക്കം പറയുന്നത് ആ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടേക്ക് എത്തിച്ചത് തന്ത്രിയാണ് എന്ന തരത്തിലുള്ള ചില ആ, സൂചനകൾ നൽകി എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായി കാണാം. പക്ഷേ ഉണ്ണികൃഷ്ണനോ പരിചയമുള്ളവരെല്ലാം തെറ്റുകാരാന്ന് പറയാൻ കഴിയുമോ? അതായത് ഉണ്ണികൃഷ്ണൻ വാസവൻ സാറിന്റെ കൂടെയാണ് തന്ത്രിയുടെ തന്ത്രിയുടെ മകന്റെ കല്യാണത്തിന് വന്നത്, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ കൂടെയോ പിണറായി വിജയന്റെ കൂടെയൊക്കെ ഉള്ള ആളുണ്ടല്ലോ. രണ്ട്, അതുകൊണ്ട് എന്താ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനെട്ട് പത്തൊൻപതിന് അവിടെ നിന്ന് സ്വർണ്ണം വിളക്കിയെടുത്തതിന് ശേഷം ചെയ്ത കള്ളത്തരങ്ങൾ എന്തിന് എന്നുള്ളതല്ലേ ചോദ്യം. അതിന് മുമ്പ് ഉള്ള തന്ത്രി എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അപ്പം ദയവായി ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക. അതായത് ഈ ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഫാക്റ്റാണ്. ശബരിമല തന്ത്രിയെ കുറിച്ച് ഒരു നെഗറ്റീവ് പരാമർശങ്ങളും ഒൻപതോളം ഇടക്കാല വിധിന്യായങ്ങളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വന്നിട്ടില്ല. രണ്ട്, തന്ത്രിയുടെ ഉത്തരവാദിത്തമല്ല അവിടുത്തെ സ്വർണം സൂക്ഷിക്കേണ്ടത്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. മൂന്ന്, അയ്യപ്പ വിശ്വാസി എന്ന രീതിയിൽ തന്ത്രിയെ കുടുക്കി വേറെ ആരെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് അയ്യപ്പ ഭക്തർ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
യെസ്, വളരെയധികം നന്ദിയുണ്ട് രാഹുൽ ഈശ്വർ ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ആ, പ്രതികരിച്ചതിന്. ഇപ്പോൾ സിജോ വി ജോണും കൂടെ ചേരുകയാണ്. സിജോ, ആ, ഈ തന്ത്രി ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണോ? ഒന്ന്, രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ ഈശ്വർ അല്പസമയം മുൻപ് സംസാരിച്ചത് ആ, സിജോയും കേട്ടു. ഒൻപത് വിധിന്യായങ്ങളിൽ എവിടെയും തന്ത്രിയുടെ പേര് എടുത്തു പറയുന്നില്ല എന്നുള്ളത്. രണ്ട്, ഇതിനു മുൻപ് തന്ത്രി പറഞ്ഞു ഈ ശബരിമലയിലെ സ്വർണത്തിന്റെയും മറ്റ് വസ്തുവകളുടെയൊക്കെ കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡാണ്, താന്ത്രിക പ്രകാരമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രമാണ് താൻ ചെയ്തു കൊടുത്തിട്ടുള്ളത്, തനിക്കിതിലൊരു പങ്കുമില്ല എന്ന് തന്ത്രി ഇതിനു മുൻപ് പറയുകയും ചെയ്തു. ഇപ്പോൾ തന്ത്രിക്ക് ഇപ്പോൾ കുരുക്കായി ഇവിടെ വന്നത് ഈ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ മൊഴിയാണോ?
ഈ മൊഴി മാത്രമല്ല, ഇത് സ്ഥിരീകരിക്കുന്ന പലതരത്തിലുമുള്ള വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചില സഹായങ്ങൾ കണ്ഠരര് രാജീവർ ചെയ്ത് നൽകിയതായിട്ടുള്ള ചില സൂചനകളും വിവരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നത്. നമ്മൾ എസ് ഐ ടിയുമായി സംസാരിക്കുമ്പോൾ വെറും ഒരു ചോദ്യം ചെയ്യൽ മാത്രമായി ഒതുങ്ങില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. സാധാരണ പല ആളുകളെയും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് ചോദ്യം ചെയ്യൽ മാത്രമാണ്. അപ്പോൾ അത് ചോദ്യം ചെയ്യൽ അല്ല, നമുക്ക് പറയാം, കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ കുറച്ചുകൂടി വിവരങ്ങളുണ്ട് എന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. സ്വാഭാവികമായും അറസ്റ്റിന് വരെ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ അത് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ്. പക്ഷേ തന്ത്രിയുടെ പങ്ക് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള കൃത്യമായ ചില വിവരങ്ങൾ എസ് ഐ ടിക്ക് ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടെന്നുള്ള യാതൊരു സംശയമില്ല. അത്തരം വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് എസ് ഐ ടിയുമായി സംസാരിക്കുമ്പോൾ നമ്മൾ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും കണ്ഠ രാജീവ് പറഞ്ഞിരുന്നത് താൻ ഒരു തരത്തിലുള്ള ഇടപെടലും ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം താന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുള്ളത്, അല്ലെങ്കിൽ ഭരണപരമായ കാര്യങ്ങൾക്ക് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിനാണെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അത് മാത്രമല്ല, പല ഘട്ടങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള അടുത്ത ബന്ധമുണ്ട്, പലതരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള ചില സൂചനകളും വിവരങ്ങളുമാണ് എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതിൽ വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയും തന്ത്രിയെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുകയും വിളിക്കുകയും ചെയ്തിരിക്കുന്നത്. തന്ത്രിയുടെ പങ്ക് സംബന്ധിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ചില സമയത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ അറസ്റ്റിലായ പത്മകുമാർ ഒരു പറഞ്ഞൊരു മറുപടിയാണ്. ദൈവതുല്യരായിട്ടുള്ള ആള് എന്ന് പറയുന്ന ഒരു മറുപടി പത്മകുമാർ നമ്മൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ പല ഘട്ടങ്ങളിലും പല ഇത്തരത്തിൽ അത് തന്ത്രിയാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നു. പക്ഷെ അതിനൊന്നും കൃത്യമായി അദ്ദേഹം മറുപടി പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോഴൊരു കാര്യം സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള വിവരം ലഭിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കണ്ഠരര് രാജീവിന് കൃത്യമായ ബന്ധമുണ്ട് എന്നുള്ളതാണ്. അത് ഇത് എത്രത്തോളമാണ്, ഏത് തരത്തിലാണെന്നുള്ളത് സംബന്ധിച്ച്.
സിജോ, ദയവായി തുടരുക.